വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരമൊക്കെ ബിഗ് ബോസ് സീസൺ 6 അവസാനിച്ചിരിക്കുകയാണ്. ആദ്യ റൗണ്ട് വോട്ടിംഗ് ഒക്കെ അവസാനിക്കുമ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകുന്നു ഇപ്പോൾ വോട്ടിംഗ് റിസൾട്ട് വഴിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബിഗ് ബോസ് ലൈവ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിലെ വോട്ടിംഗ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് സിജോയുടെ ഒരു മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ സിജോ തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. 2,74,331 വോട്ട് ഈ നിമിഷം വരെ സിജോ സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് രതീഷ് തന്നെയാട്ടോ വന്നിരിക്കുക. രതീഷ് 2,59,235 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക റോക്കിനെയാണ്. അസീറോക്കിക്ക് 2,56,331 വോട്ട് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് നോറയാണ്. 2,15,864 വോട്ട് നോറ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശരണ്യയെ കാണാൻ സാധിക്കുന്നുണ്ട്. 2,12,333 വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്, സോറി, ആറാം സ്ഥാനത്ത് ഇപ്പോൾ കാണാൻ സാധിച്ചത് ജിന്റോയാണ്. 1,99,348 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അൻസിബയ്ക്ക് ഈ ഒരു നിമിഷം വരെ 1,93,215 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. സുരേഷാണ് ഏറ്റവും അവസാനം എട്ടാം സ്ഥാനത്ത് കാണുന്നത്. 1,67,319 വോട്ടാണ് സുരേഷ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന അൺഒഫീഷ്യൽ ആയിട്ടൊരു വോട്ടിംഗ് റിസൾട്ടാണ്. എന്തൊക്കെയാണ് നിലവിലത്തെ വോട്ടിംഗ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ സുരേഷാണ് പുറത്തു പോകുന്നതാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഒഫീഷ്യൽ ബിഗ് ബോസ് അപ്ഡേഷന് വേണ്ടി. അപ്പം നാളെ രാവിലെ കൃത്യം 8 മണിയോട് തന്നെ നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് പുറത്തു വിടുന്നതായിരിക്കും. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും പുതിയ ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.